ഇന്നത്തെ വീക്കെൻഡ് എപ്പിസോഡിൽ ആദ്യം തന്നെ കാണിക്കുന്നത് സായിയുടെ മീശയെടുപ്പിൻ്റെയും താടിയെടുപ്പിൻ്റെയും പറ്റിയാണ്. അതിനുശേഷം ടിക്കറ്റ് ഫിനാലെ ബോണസ് ടാസ്കിനെ കുറിച്ച് ഉള്ള ചർച്ചയാണ് നടക്കുന്നത്. ഈ വീക്കെൻഡിൽ മികച്ച ടീം എന്ന ട്രോഫി കരസ്ഥമാക്കുന്നത് നെക്സ്റ്റ് ടീം തന്നെയാണ്. പിന്നീട് നെക്സ്റ്റ് ടീം അംഗങ്ങളായ ഋഷി, അഭിഷേക്, അർജുൻ, ജാസ്മിൻ എന്നിവരുമായിട്ടുള്ള ചർച്ചയും കാണിക്കുന്നുണ്ട്. നെക്സ്റ്റ് ടീമിൽ നിന്നും ബോണസ് പോയിന്റ് കിട്ടിയിരിക്കുന്നത് ഋഷിക്കാണ്. ഋഷിയോട് ലാലേട്ടൻ ചോദിക്കുന്നത് ബോണസ് പോയിന്റ് കിട്ടിയപ്പോൾ എന്ത് തോന്നിയെന്നാണ്. അപ്പോൾ ഋഷി പറയുന്നത് ഫസ്റ്റ് കൺഫ്യൂസ്ഡായി, എങ്കിലും കിട്ടിയതിൽ സന്തോഷം. തുടർന്ന് ലാലേട്ടൻ ജാസ്മിനോടായി ചോദിക്കുന്നുണ്ട്, ഫസ്റ്റ് ബോണസ് പോയിന്റ് വിട്ടുകൊടുത്തത് ജാസ്മിൻ ആണല്ലേ എന്ന്. അപ്പോൾ ജാസ്മിൻ പറയുന്നത് അതെനിക്ക് കിട്ടില്ല എന്നെനിക്കറിയാം, ഇന്നയാൾക്ക് കൊടുക്കുന്നതുകൊണ്ട് എനിക്ക് സങ്കടവുമില്ല എന്ന് ജാസ്മിൻ പറയുന്നുണ്ട്. അപ്പോൾ അൻസിബ ലാലേട്ടൻ മുമ്പിൽ വെച്ച് തന്നെ അതിനെ തുറന്നടിക്കുകയാണ്. ജാസ്മിൻ ബോണസ് പോയിന്റ് ഋഷിക്ക് കൊടുക്കുന്നത് അത് പ്രേക്ഷകരുടെ വോട്ട് പ്രതീക്ഷിച്ചാണ് എന്നാണ് അൻസിബ പറയുന്നത്. ക്യാപ്റ്റൻസി ടാസ്ക് നടന്നതിന് ശേഷം കുടുംബാംഗങ്ങൾക്കായി ലാലേട്ടൻ ഒരു ടാസ്ക് കൊടുക്കുന്നുണ്ട്. അവിടെ ഒരു ബൗളിൽ കുറേ കാർഡുകൾ വെച്ചിട്ടുണ്ട്. അതിൽ ഓരോന്ന് ഓരോ മത്സരാർത്ഥികളും എടുത്ത് അതിലെഴുതിയതുമായി ബന്ധപ്പെട്ട് കണ്ടസ്റ്റൻസിൽ ഏതെങ്കിലും ഒരാളെക്കുറിച്ച് പറയണം. അതാണ് ടാസ്ക്. ആ കുറിപ്പിൽ എഴുതിയിരിക്കുന്നത് ഇവിടെ ഫേക്കായിട്ട് ഗെയിം കളിക്കുന്ന ആരാണ്, വൃത്തികെട്ട ഗെയിം സ്ട്രാറ്റജിയുമായി മുന്നോട്ട് പോകുന്ന ആരാണ്, ഫിനാലയിൽ എത്തില്ല എന്ന് കരുതുന്ന ആരാണ്, ഇങ്ങനെയുള്ള കാര്യങ്ങളാണ്. ഓരോ മത്സരാർത്ഥികളും ഓരോ കാർഡെടുക്കുകയും അതിനെക്കുറിച്ച് സംസാരിക്കുകയും ചെയ്യുന്നുണ്ട്. എന്നാൽ ജാസ്മിൻ എടുത്ത കാർഡിൽ വന്നത് ഇവിടെ മോശം ഗെയിം കളിച്ച് മുന്നേറുന്നത് ആരാണെന്നാണ്. അതിന് ജാസ്മിൻ പറഞ്ഞ പേര് ജിൻഡോയുടെയാണ്. ജാസ്മിൻ പറയുന്നത് ഇങ്ങനെയാണ്: ജിൻഡോ കാക്ക നല്ല ഗെയിം കളിക്കുന്നുണ്ട്, നല്ല ഗെയിമറാണ്, പുറത്തുള്ള പ്രേക്ഷകരൊക്കെ സപ്പോർട്ട് ചെയ്യുന്നുണ്ടാവും. പക്ഷെ പല മോശം പ്രവൃത്തികളും ജിൻഡോ കാക്ക ഇവിടെ കാണിക്കുന്നുണ്ട്, അത് ജനങ്ങളിലേക്ക് എത്തുന്നില്ല എന്ന് തോന്നുന്നു. ഇത് ജാസ്മിൻ പറഞ്ഞ ഉടനെ ജിൻഡോ കയ്യിൽ നിന്നൊരു രോമം പിഴുതെടുത്ത് ഊതിക്കളയുന്നതായി കാണിക്കുന്നുണ്ട്. അതായത് നീ പറയുന്നതും എൻ്റെ രോമത്തിൽ പോലും ബാധിക്കില്ല എന്നാണ് ജിൻഡോ അവിടെ നിന്ന് കാണിക്കുന്നത്. ഉടൻ തന്നെ ലാലേട്ടൻ മുമ്പിൽ വെച്ച് തന്നെ ജാസ്മിൻ അതിന് റിയാക്ട് ചെയ്യുന്നുമുണ്ട്. കണ്ടില്ലേ ലാലേട്ടൻ ഈ കാണിച്ചത്, ഇത് തന്നെയാണ് ഇയാളുടെ മോശം രീതി എന്നാണ് ജാസ്മിൻ പറഞ്ഞു വെച്ചത്. ഇങ്ങനെ ജാസ്മിൻ പറയുമ്പോൾ ഒരു അവതാരകൻ എന്ന നിലയിൽ ലാലേട്ടനൊന്നും ചെയ്യാതിരിക്കാൻ സാധിക്കില്ലല്ലോ. ഉടൻ തന്നെ ലാലേട്ടൻ റിയാക്ട് ചെയ്യുന്നുണ്ട്. ജിന്റോയോട് ലാലേട്ടൻ ചോദിക്കുന്നത് ഇങ്ങനെയാണ്, നിങ്ങൾക്ക് എന്ത് മാറ്റമാണ് വന്നത്? ഒരു മാറ്റവുമില്ലല്ലോ. ഒരാളൊരു കാര്യം പറയുമ്പോൾ ഇങ്ങനെയാണ് കാണിക്കുന്നത് എന്ന് പറഞ്ഞ് ജിന്റോയെ ലാലേട്ടൻ ശകാരിക്കുന്നതും കാണാം. പിന്നീട് അതിനുശേഷം ജിൻഡോ എല്ലാവരോടും സോറി പറയുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് നോറയും അൻസിബയും തമ്മിലുള്ള ഫൈറ്റാണ്. ബോസ് മലയാളം സീസൺ 6-ൽ അരങ്ങേറുന്ന സംഭവ വികാസങ്ങൾ കാണാൻ നമുക്ക് കാത്തിരിക്കാം. ബിഗ് ബോസ് സീസൺ 6 ലൈവ് അപ്ഡേറ്റ്സിന് ഈ ചാനൽ ഫോളോ ചെയ്യുക.